ആദ്യമായിട്ട് മാധ്യമപ്രവർത്തകരുടെ സീനിയറായ ഹരിദാസേട്ടനെ ക്ഷണിച്ചോളൂ.
അനുജേട്ടാ, അനുജേട്ടാ ഇപ്പുറത്തുനിന്ന് ശരിക്കാ.
വനിതകളേതാരാ?
വനിതകളില്ലാണ്ട് അത് കുഴപ്പമില്ല.
ഏ?
ഏലൂർ നഗരസഭാ ചെയർപേഴ്സണ്
ഇസ്മായിലെ, ഈ സൈഡിൽ നിന്ന് താഴ്ത്തി നോക്കാം. ഇവിടുന്ന് കഴിഞ്ഞ ആ സൈഡ്, ഈ സൈഡ്.
അല്ല, ഒന്നുകൂടെ നിവർത്ത്.
ശരിക്കാ,
ആ,
മേലെ കയറി. നിയമസഭയിൽ ചാടണ ചാടാൻ.
കയറി ഇസ്മായിൽ കയറുവാ. ആ, ഇസ്മായിൽ കയറും, കുഴപ്പമില്ല.
ശരിക്ക് അടുത്തേക്ക് നാട്ടിൽ
അത് നിവർത്തിയ തലവേദനയാവും.
ആ, ഇവിടെ പ്രസ് ക്ലബിലും പരിപാടി ഉണ്ടായിരുന്നു, അവിടെ കണ്ടില്ല.
വൈസ് ചെയർപേഴ്സണ് റഫീഖ് മർക്കാരി.
ഒന്ന് വാ.
ശരിക്ക് നേരെ ശരിക്ക് നേരെ. കഴിഞ്ഞു.
അങ്ങനെ കേറുവാ കേറുവാ.
സെക്രട്ടറി ശ്രീ അനിരുദ്ധൻ, മറ്റ് പത്രപ്രവർത്തകരാരും വ്യക്തിപരമായിട്ട് പേര് പറയുന്നില്ല. ഏലൂർ നഗരസഭ ചെയർപേഴ്സൺ, ഏലൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ, ഇപ്പോൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന കളമശ്ശേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ, ഈ യോഗത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവർ, ഇവിടെ അനിരുദ്ധൻ പ്രസംഗിച്ച പോലെ രാഷ്ട്രീയത്തിലും സർക്കാരിലും മറ്റ് ഏത് മേഖലയിലുമൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യ ഘടകമാണ് പത്രപ്രവർത്തകർ. കേരളത്തിൽ വെച്ച് ഏറ്റവും അധികം ഇത്തരം പത്രക്കാരുള്ളത് ഈ ഈ ഇത്തരത്തിലുള്ള ഡയറക്ടർ റിപ്പോർട്ടർമാരല്ലാത്ത പ്രാദേശിക റിപ്പോർട്ടർമാരാണ് കേരളത്തിൽ ഏറ്റവും അധികം. അവരുടെ വരുമാനവും അവരുടെ മറ്റ് സ്രോതസ്സൊക്കെ വളരെ മറ്റ് പത്രക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവും തുലവും തുച്ഛവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ആളുകളാണ് ഏത് പ്രധാനപ്പെട്ട ഏത് പത്രമായാലും പത്രത്തിൻ്റെ ആളുകൾ, ആ പത്രപ്രവർത്തകർ ഈ പ്രാദേശികമായിട്ടുണ്ടാകുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് അത് അന്വേഷിച്ച് പഠിച്ച് അത് പത്ര പ്രധാനപ്പെട്ട പത്രങ്ങളിൽ കൊടുത്ത് അത് പ്രിൻ്റ് ചെയ്ത് വരുമ്പോഴാണ് ഒരുപക്ഷെ എറണാകുളം പ്രസ് ക്ലബ്ബിലിരിക്കുന്ന ആളുകൾക്ക് പോലും അറിയുന്നത്.
അപ്പോൾ സ്വാഭാവികമായും പ്രാദേശിക പത്രലേഖകന്മാരുടെ പ്രസക്തിയും അവരുടെ സാന്നിധ്യവുമെല്ലാം കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കൂടുതലുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എവിടെ നോക്കിയാലും കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും, കേരളത്തിൽ മാത്രമാണ് ഇത്രയധികം പ്രാദേശിക ലേഖകന്മാരുള്ളത്. മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് ഡൽഹിയിലോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ആന്ധ്രയിലോ ഒന്നും തന്നെ പത്ര ഇത്തരം പ്രാദേശിക പത്രക്കാരുടെ എണ്ണം വളരെ കുറവാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ പത്രപ്രവർത്തകർക്ക് നേരെ ഗവൺമെൻറ്റുകളായാലും ഭരിക്കുന്ന സർക്കാരായാലും ശക്തമായ അക്രമബോധം നടത്തുന്ന ഒരു വലിയ സംഭവമാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെ പത്രപ്രവർത്തകർക്ക് അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായതായിട്ട് അറിവില്ല. നിസ്സാരമായി മാതൃഭൂമിയിലെ ഒരു ലേഖകനെ കൊല്ലാൻ ശ്രമിച്ച കേസും തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ ഒഴിച്ച് അങ്ങനത്തെ വളരെ പ്രാദേശികമായ ചില പ്രശ്നങ്ങൾ മാത്രമല്ലാതെ രാഷ്ട്രീയ പ്രവർത്തകർ.